പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് എന്നും പെയ്തതിലും വെച്ച് ഏറ്റവും ശക്തമായും സമൃദ്ധമായുമാണ് ഇന്ന് മഴ പെയ്തത്. ഇപ്പോൾ ഒരു 10 മിനിറ്റായിട്ട് ഈ കൊല്ലം ഇതുവരെ മഴ പെയ്ത ഒരു പ്രതീതിയേ ഇല്ല. നല്ലോണം അങ്ങനെ വേനൽക്കാലത്തെ പോലെ അന്തരീക്ഷം പ്രകാശമാനമായിരിക്കുകയാണ്. പണ്ട് ആൾക്കാർ പറയും ബാലിയിലെ കാലാവസ്ഥയും ബാലിയിലെ സ്ത്രീകളുടെ മനസ്സിന് വരുന്ന സ്വഭാവത്തിനൊക്കെ വരുന്ന മാറ്റം ഒരുപോലാണ്. ഇരിക്കുന്നിടയിലാണ് അവർക്ക് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സ്ത്രീകളും വളരെ ചപലരാണ്, പെട്ടെന്ന് പാവങ്ങളാണ്, നിർമ്മല ഹൃദയം നൈർമല്യമുള്ളവരാണ്. പെട്ടെന്ന് അവരുടെ മനസ്സ് മാറും, പെട്ടെന്ന് അവർ പിണങ്ങും ഇണങ്ങും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, എവിടെയോ വായിച്ചൊരു ഓർമ്മ. ഇന്ന് ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്നും കൂടെ വിചാരിച്ചതിനിടയിൽ ഇപ്പോൾ മണി 4:30 കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. തണുപ്പിൽ ഒത്തിരി നേരം ഒന്നും എനിക്ക് നിൽക്കാനൊന്നും വിഷമമാണ്, എന്നാലും നമുക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരി. പഴം നമ്മൾ നേന്ത്രപ്പഴം ഒക്കെ സ്ലൈസാക്കി മൈദമാവിൽ മുക്കിയിട്ടാണല്ലോ പഴംപൊരി ഉണ്ടാക്കുന്നത്. ഇന്ന് നേന്ത്രപ്പഴം ഇല്ലാതൊരു പഴംപൊരി. നേന്ത്രപ്പഴം ഇല്ലാതെ ടീച്ചർ എങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാം. അതിനുള്ള ഒരു പരിചയപ്പെടുത്തലാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ, നമ്മുടെ പഴംപൊരിയിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. കുറച്ച് സ്റ്റൈലിൽ പറയാം അല്ലേ, welcome to my YouTube channel Saraswathi Sarayu. ഇരിക്കട്ടെ, കുറച്ച് സ്റ്റൈലായിട്ടെന്ന് നോക്കൂ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ച് മതിയല്ലേ ഞങ്ങൾക്ക്. ഇതാ ഇതിനകത്ത് കടലമാവ്, ഓ സോറി, എല്ലാം തലതിരിച്ച് പറയും കേട്ടോ. കടലമാവ് നമ്മൾ ബജിക്കൊക്കെ അല്ലേ, നോക്കൂ, മൈദാമാവ്, മൈദമാവ്, അവിടെ ഇരിക്കൂ. കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരല്പം അല്പം ഉപ്പിട്ടിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. കാരണം ഈ പഴത്തിനും ഒരു മധുരമുണ്ടല്ലോ. അപ്പോൾ വേണ്ട എങ്കിൽ പിന്നെ ഒരു ആ കൂട്ടിനൊക്കെ രുചി വരാൻ വേണ്ടി ഒരല്പം ഉപ്പ്, കുറച്ച് ജീരകം, എള്ളുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. കുറച്ച് ജീരകം, ദാ മൈദ. ഇത് നമുക്ക് അത് വെള്ളമൊഴിച്ച് പാകത്തിനാക്കാം. തണുത്ത വെള്ളം എടുക്കാം. ചൂടുവെള്ളം എടുത്തിട്ട് പിന്നെ അത് ചിലപ്പം നടക്കാനൊരു വിഷമമുണ്ട്, അത് കാരണം മെല്ലെ ഇവിടെ എത്തുള്ളൂ. നടക്കാൻ മാത്രമേ ടീച്ചർക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. നിൽക്കാം, കുറച്ച് നേരം നിൽക്കാം. അപ്പോൾ ഈ പൊടി നമുക്കൊന്ന് പാകത്തിന് നനയ്ക്കാം. എനിക്കിത് ഇങ്ങനെ കാണിക്കാം. ഞാൻ എത്ര ശ്രമിച്ചാലും ഈ താഴേക്ക് മൈക്ക് വരില്ല, ക്യാമറ വരുന്നില്ല. ഒരിത്തിരി മഞ്ഞപ്പൊടിയെ ഞാനിട്ടുള്ളൂ. നമുക്ക് നനച്ചെടുക്കാം. എളുപ്പമാണ്. ഞാൻ ആ വെള്ളം മുഴുവൻ അങ്ങോട്ട് ഒഴിച്ചു നോക്കട്ടെ എന്ത് വരുവാന്ന്. ഇതാ ഒരുപാട് വെള്ളം ആകാൻ പാടില്ല, ഒരുപാട് കുറുകാനും പാടില്ല. ഈ പഴം മുക്കി മുക്കി ഇടത്തക്ക ഒരു സാഹചര്യം അറിയാമല്ലോ. നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിന് ഇത്ര വെള്ളം എന്നൊന്നും പറയാൻ പറ്റിയല്ലേ. അത് അതിൻ്റെ ആവശ്യാനുസരണം നിങ്ങൾ ഒഴിച്ചൊഴിച്ച് ഇതിനെ ഇങ്ങനെ ഒരു മാവാക്കണം. മതി, ഇനി വെള്ളമൊന്നും വേണ്ട. ഈ പിന്നെ മഴക്കാലം ആകുമ്പോഴേ വല്ലതൊക്കെ ഒന്ന് ചായയുടെ കൂടെ കടിക്കാൻ വട, ബജി, പഴംപൊരി ഇതൊക്കെ നല്ലതാണല്ലോ. ഇത് എള്ളുണ്ടെങ്കിൽ എള്ളാ ഒന്നുകൂടെ രുചി. പക്ഷെ ഞാൻ ഇവിടെ എള്ള നോക്കുമ്പോൾ പൂത്തിരിക്കുന്നു. മഴ എങ്ങാണ്ടൂടെ പോയുള്ളൂ, പൂത്തു. എള്ള്, കരിഞ്ജീരകമൊക്കെ ഇരുന്നത്, അയമോദകം ഇതെല്ലാം കേടുവന്നിരിക്കുന്നു. ഒന്നാമത് ഇതൊക്കെ എപ്പോഴെങ്കിലല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ പാകം കണ്ടോ. ലേശം കൂടി ഒരിത്തിരി കൂട്ടിടാം. ഒരു പക്ഷേ മതി.
സ്കൂളൊക്കെ തുറക്കാറായില്ലേ? ഇനി അമ്മമാർക്കൊക്കെ വെപ്രാളം. അമ്മമാർക്ക് കുട്ടികളെ ഒരുക്കുന്നതിനും വിടുന്നതിനും രാവിലത്തെ അടുക്കള ജോലിയുടെ വെപ്രാളം. അച്ഛന്മാർക്കൊക്കെ പിള്ളേർക്ക് പുസ്തകം, ബാഗ്, കുട, യൂണിഫോം ഒക്കെ ആകണ്ടേ? അഡ്മിഷൻ ഫീസ് ചെറിയ ഫീസും അല്ലോ ആണിപ്പം. കുട്ടികൾ പഠിച്ച സ്കൂളിൽ തന്നെ മെറിറ്റ് ഉണ്ടെങ്കിലും പ്ലസ് വണ്ണിലേക്കൊക്കെ ചേരാൻ നല്ല തുക കൊടുക്കണമെന്ന്, മാനേജ്മെൻറ്റ് സീറ്റെന്ന്, മൊത്തം മാനേജ്മെൻറ്റ് സീറ്റാണ്. അപ്പോൾ ഈ സമയത്ത് അധികം മഴയായിട്ട് പണിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വയറ്റിലൊരു ഒരു വേഗനല്ലേ, ഒരു വിഷമമല്ലേ, എല്ലാം ആകണ്ടേ. നമുക്ക് സ്ത്രീകൾക്ക് പാചകമൊക്കെ ചെയ്യാൻ അവരെ പറഞ്ഞു വിടേണ്ട തിരക്ക്, അച്ഛന്മാർക്ക് അല്ലെ ഭർത്താക്കന്മാർക്ക് അതിനുള്ള പണം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്ക്, എല്ലാം തിരക്ക് തന്നെ. കൈ ഒന്ന് കഴുകട്ടെ. അപ്പോൾ നേന്ത്രപ്പഴം ഇല്ലാതാണ് പഴംപൊരി ഉണ്ടാക്കുന്ന ടീച്ചർ കേട്ടോ. നേന്ത്രപ്പഴം ഇല്ലാത്ത പഴംപൊരി. നമ്മളതിൻ്റെ കൂട്ടൊക്കെ കൂട്ടി ഇനിയും നമുക്ക് അതൊന്ന് കൂട്ടൊക്കെ നമ്മൾ കൂട്ടി വെച്ചു. ഞാനീ ഇത് സ്റ്റാൻഡ് ഒന്ന് താത്ത് വെച്ച് നോക്കട്ടെ, വല്ല രക്ഷയുണ്ടോന്ന് നോക്കട്ടെ. ഇനി ഇച്ചിരി ഉണ്ടാക്കാം. ഇതാ ഇതാ ഇതാണ് പാകം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി വെച്ചു, സ്റ്റൗ കത്തിക്കട്ടെ. സ്റ്റൗ കത്തിച്ചു, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആട്ടിയ വെളിച്ചെണ്ണ തീർന്നു. ഇത് വാങ്ങിച്ചതാ കേര വെളിച്ചെണ്ണ വാങ്ങിയതാ ഇത്. അപ്പം മാവ് നമ്മളിവിടെ കലക്കി വെച്ചു. മാവ് കലക്കി വെച്ചു. നമുക്ക് ഇതിൻ്റെ സാമഗ്രികളൊക്കെ എടുക്കാം.
നമുക്ക് അത് എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ സാമഗ്രികളൊക്കെ എടുക്കാം. എണ്ണ ചൂടാകട്ടെ. ഇതാ അതിൻ്റെ മാവ് ഇവിടെ കൂട്ടി, അതിൻ്റെ മാവ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ടീച്ചർ ഇത് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ഇതാ ചക്കപ്പഴം. ചക്കപ്പഴം കൊണ്ടാണ് നമ്മൾ ഈ ബജി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി, നല്ലതായിരുന്നു. ഈ ചക്കപ്പഴം നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഈ മാവിലേക്ക് മുക്കും. എന്താ മാവിലേക്ക് മുക്കണം. ഇങ്ങനെ ഒരു 6 ഒരു 8 എടുക്കാം, ഞങ്ങൾക്കത് മതി. ഇതിങ്ങനെ വേണേലും നമുക്കിടാം, പക്ഷെ ഞാൻ എളുപ്പമായി കിട്ടാൻ വേണ്ടി ഇതിനെ രണ്ടാക്കുകയാണ്. ഒരെണ്ണം വേണേൽ നമുക്കൊന്ന് മുഴുവനെ ഇട്ട് നോക്കാം അല്ലേ? അത് ലാസ്റ്റിൽ പരീക്ഷണം. ഇത് ബാക്കി ഞാൻ വരട്ടും. കുറച്ചിന്നലെ വരട്ടി. അപ്പോൾ നമ്മളിന്ന് ചക്കപ്പഴം കൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് നമുക്ക് നാളെ വരട്ടാം. ഞാനെടുത്ത് മാറ്റി വെക്കട്ടെ. ഇവിടെയൊക്കെ മാവ് വീണു. എണ്ണ ചൂടാകട്ടെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇങ്ങനെ 4 മണിക്ക് വാങ്ങിക്കാതെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. എനിക്കറിയാൻ വയ്യ, ഈ മൈക്കൊന്നും ചാർജ് നിൽക്കുന്നില്ല, എന്താണോ എന്തോ. നോക്കട്ടെ ഞാൻ. മൈക്കൊന്നും ചാർജ് നിൽക്കുന്നില്ല, എന്താണോ എന്തോ. കുറ്റി നോക്കട്ടെ, നോക്കട്ടെ.
നിൽക്കേ, ഈ അടുപ്പിലോട്ട് വെക്കാം, എന്നാലേ നിങ്ങൾക്ക് ശരിക്ക് കാണുള്ളൂ. ഈ അടുപ്പ് ഇത്തിരി അകലെ. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്തു? ദാ എണ്ണ അടുപ്പത്ത് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. എണ്ണ അടുപ്പത്ത് തിളയ്ക്കുന്നുണ്ട്. അപ്പം മൈദമാവെടുത്തു, അതിലേക്ക് ലേശം ഉപ്പിട്ടു. ചിലരൊക്കെ സോഡാക്കാരൊക്കെ ഇടും, എനിക്കതൊന്നും ഇഷ്ടമല്ല, അതൊക്കെ കേടാണ്. പിന്നെ ഇവിടെ അങ്ങനെ ഒരു സാധനം മേടിക്കുകയില്ല. ഉപ്പിട്ടു. പിന്നെ നമ്മൾ അതിനകത്ത് ലേശം മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ലേശം മഞ്ഞപ്പൊടി, ഒരു പിടി എള്ളില്ലാത്തതുകൊണ്ട് ഒരു പിടി ജീരകം, മൈദപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഇതാ ഒരു ബാറ്റർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതിനി നമുക്ക് ഇതാ ഇതിലിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ വേണോന്നൊരു സംശയം, വേണ്ട അല്ലേ? ഇതാ ഈ എണ്ണയിലേക്ക് ഈ ചക്കപ്പഴത്തിന് ഈ എണ്ണയിലേക്കാക്കി. ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ നല്ലതായിരുന്നു, ഇന്നത്തെ അവസ്ഥ അറിയില്ല. ഓരോ ദിവസം ഓരോ തരത്തിലല്ലേ അല്ലേ പാചകം. പാചകത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, മാറ്റങ്ങൾ. മൂന്നെണ്ണം ഇട്ടു. ഇനി 1 2 3 4 7 എണ്ണം, 7 എണ്ണം മതി. ബാക്കി മാവുണ്ടെങ്കിൽ നാളെ ഉണ്ടാക്കാം. ഇങ്ങനൊരു പഴംപൊരി നിങ്ങളെ കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. ചക്കയുടെ കാലം കഴിയാറായില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചക്കയുടെ കാലം കഴിയാറായില്ലേ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തിരിച്ചിടട്ടെ. സൂപ്പറാ. ഇന്നലെ ഞാൻ വെറുതെ ഒരു പരീക്ഷണം നടത്തിയതാ കേട്ടോ. നമ്മുടെ പ്ലാവെല്ലാം വെട്ടിക്കളഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ പല പ്രാവശ്യം. അപ്പം ഇന്നലെ അപ്പുറത്ത് മാഷ വീട്ടിൽ നിന്ന് കൊണ്ടുതന്ന ചക്ക, കുറച്ച് ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. അന്നൊരു ചക്ക മേടിച്ചായിരുന്നു. ഇതിലോട്ടിത് കോരാ.
അതവിടെ മൂത്തോണ്ടിരിക്കുന്നുണ്ടേ. നമുക്കിതിലോട്ട് കുറേശ്ശെ കോരി വയ്ക്കാം. എളുപ്പമാണ്. ഇപ്പുറത്തെ അടുപ്പേലെ ഒരു നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇതറിയോ, ഇത് തിരി താത്ത് വയ്ക്കണം, അല്ലെ അകം വേകുകയില്ല. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് എന്നാന്ന് വെച്ചാൽ ഈ മഴക്കാലമൊക്കെയാ. ടീച്ചർ പഴംപൊരി ഉണ്ടാക്കി കാണിച്ചു എന്നും പറഞ്ഞ് എണ്ണയൊന്നും മേത്ത് തെറിക്കരുത് കേട്ടോ. ഇത് തെറിക്കുകയല്ല, കണ്ടല്ലോ നിങ്ങളെ, തെറിച്ചില്ല. ചെറിയ തീ കിടന്ന് വേകട്ടെ നമ്മുടെ പഴംപൊരി. ഔ കണ്ടോ തെറിക്കും പൊക്കുമ്പോ, അല്ലാതെ തെറിച്ചതല്ല. ഓ വീണ്ടും വരുന്നുണ്ട് കറുത്തിരുണ്ട്. മൈക്ക് നിന്ന് പോകുന്നു, എനിക്കറിയാൻ വയ്യ അതെന്താ സംഭവം എന്ന്. മൈക്കേ നിന്ന് പോകുന്നു, എന്താണാവോ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കാമല്ലോ. മൈക്ക് നിന്ന് പോകുന്നു. മഴ വീണ്ടും. അന്തരീക്ഷമൊക്കെ പണ്ട് കവി പാടിയില്ലേ, കറുത്തിരുണ്ടങ്ങനെ വാനിലെങ്ങും ചെറുത്തു ചെന്നെത്തിയ മേഘവൃന്ദം നിർത്തൽ തേടാതതിവർഷമാർക്കും പുറത്തുകൂടാത്ത വിധം തുടങ്ങി. നമ്മുടെ ചക്കപ്പഴംപൊരി ഇങ്ങനെ നല്ലോണം തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ തിരി താത്തി ഇടണം. ഏത് തിളച്ച എണ്ണയിലോട്ടും നമ്മൾ ഇടുമ്പോൾ തിരി താത്ത് വെച്ചിട്ട് ഇടാവും കേട്ടോ. എന്നിട്ട് ചെറിയ തീ കിടന്ന് വേകട്ടെ. എണ്ണപ്പലഹാരമൊക്കെ കുറയ്ക്കണം, ഇതങ്ങനെ ഉണ്ടാക്കാറില്ല. ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ കാലമാണ്. ആളുകളൊക്കെ പണിയില്ലാതെ ജോലി പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന, അന്നന്നാത്തെ ആഹാരത്തിനുള്ള വഴി കണ്ടുപിടിക്കുന്ന സർക്കാർ ജോലിക്കാർക്കൊക്കെ പിന്നെ അത്ര പാടില്ല. സ്വന്തം കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ വിഷമവും കഷ്ടമുള്ള സമയമാണിത് കേട്ടോ. നമുക്ക് കോരാം. തിരിതാക്കട്ടെ, ഇടയ്ക്ക് ഞാൻ തിരി നീട്ടി.
ഇനി നമുക്ക് ഇത്തിരി ഒന്ന് നീട്ടി വെച്ചിട്ട് അടുത്തതും കൂടി ഇടാം. ചക്കപ്പഴമാണ് കേട്ടോ, ചക്കപ്പഴ ബജി, ഓ പഴംപൊരി, ചക്കപ്പഴ പഴംപൊരി കേട്ടോ. ഇതങ്ങ് ഒന്നിച്ചിട്ടേക്കാം അല്ലേ? ഇത് ചെറുതുവാ, ഒന്നുകൂടെ ഇട്ടു. കുറച്ച് മാവുണ്ട്, ഇതൊന്ന് തിരിതാത്തു വെക്കട്ടെ. 4 മണിക്കത്തെ വിശിഷ്ടമായ ഒരു പലഹാരമാണ് ടീച്ചർ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തണുപ്പുകാലമായിട്ടായിരിക്കും മൈക്കൊക്കെ വർക്ക് ചെയ്യാത്തല്ലേ? പറയാൻ 3 മൈക്കുണ്ട്, മൂന്നും വർക്ക് ചെയ്യുന്നില്ല. കാരണം ഈ കുത്തുന്നതേ അതിൻ്റെ പിന്ന് കേട് വരുമ്പം പിന്നായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ മൈക്കായിട്ട് മേടിക്കണം. അപ്പം അതിൻ്റെ എല്ലാം മൈക്ക് കിടപ്പുണ്ട്, സെയിം മൈക്ക് തന്നെ. നല്ല സൂപ്പർ പഴംപൊരിയാണ് കേട്ടോ. കുട്ടികൾ വന്നാൽ പാടും, പഴംപൊരി നല്ല പഴംപൊരി, അച്ചമ്മ ചുട്ട പഴംപൊരി, അച്ചത്തിന് കൊടുത്ത പഴംപൊരി, ഞങ്ങൾക്കും വേണം പഴംപൊരി. അങ്ങനെയൊക്കെ വേണേൽ ഒരു പാട്ടുണ്ടാക്കാം അല്ലേ നമുക്ക്. പേരക്കുട്ടികളെ കുറിച്ച് ഓർത്തപ്പം മഴയായിട്ടല്ലേ ഇപ്പം പിള്ളേർ വന്നേനെ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിളിച്ചാലേ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൾ വരും, മോള് വരും. മാഷ് തിണ്ണയ്ക്കിത് എന്താ വായിക്കുകയാണ്. ഒരു കട്ടൻ ചായ ചോദിക്കട്ടെ, കട്ടൻ ചായയാണോ കട്ടൻ കാപ്പിയാണോ വേണ്ടതെന്ന്. ഇതും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ രാത്രി കഞ്ഞിയൊന്നും കാര്യമായിട്ട് കുടിക്കില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതെന്തിഷ്ടമാണെന്നറിയാം. ഇത് നമ്മൾ ബനാന നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കുന്നതിലും നല്ല പഴംപൊരിയാണ് കേട്ടോ. നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന പഴംപൊരിയെക്കാട്ടി സ്വാദിഷ്ടമാണ് ഈ പഴംപൊരി. ഇനി നാളെ കുറച്ച് മാവ് ബാക്കിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒരു 4 ചോളയും കൂടി ഉണ്ടാക്കും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഞാനിങ്ങനൊക്കെയുള്ള വിശേഷാൽ എന്തെങ്കിലും പലഹാരങ്ങൾ, ഇതൊന്നും വിശേഷാൽ പലഹാരമല്ല, എല്ലാവരും എന്നും എല്ലാവരും മിക്കവാറും ഉണ്ടാക്കുന്ന നമ്മൾ കേരളീയർ പഴംപൊരി. അല്ല, എന്നാലും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മക്കളുടെ ഓർമ്മയാണ്. നമ്മൾ കുട്ടികളൊക്കെ ചെറുതായിരുന്ന കാലത്തല്ലേ ഇങ്ങനെയൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്, കല്യാണം കഴിച്ച് പോകുന്നിടം വരെ. അപ്പോൾ അവർ അടുക്ക വേണമെന്ന് തോന്നുക. വീണ്ടും മഴയാണ്. ഇത്രയും നേരം മഴ പെയ്ത് മാനമൊക്കെ ഒന്ന് തെളിഞ്ഞതായിരുന്നു. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. പലവട്ടം പിന്നെയും മാവു പൂത്തു, പുഴയിലാ പൂക്കൾ വീണൊഴുകി പോയി. പകൽ വർഷരാത്രിതൻ മിഴി തുടച്ചു, പിരിയാത്ത നിഴലുകളായി നമ്മൾ, പിരിയാത്ത നിഴലുകൾ ആയി നമ്മൾ. അപ്പം അങ്ങനെ ഞാൻ ഒരിക്കൽ കൂടെ പറയാമേ. ചക്കച്ചുള അടുത്ത പേർക്ക് നീറ്റാക്കി വെച്ചു. ഇത് വേണേൽ നമുക്ക് രണ്ടായിട്ട് സ്ലൈസാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിനങ്ങനെ, മെമ്പേഴ്സൊക്കെ കൂടുതലുള്ള വീടാണ്, ഇതിനെ രണ്ടാക്കി സ്ലൈസാക്കാം, എല്ലാവർക്കും വേണ്ടേ. അപ്പം ചക്കച്ചുളയൊക്കെ അടത്തിപ്പെറുക്കി ചകിണിയെല്ലാം കളഞ്ഞ് മാറ്റി. അതിന് ശേഷം നമ്മൾ മൈദ എടുത്തു, പാകത്തിനുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കി. അതിനകത്ത് ഒരു ഇത്തിരി ജീരകവും ഇത്തിരി ജീരകവും പിന്നെ പാകത്തിനുള്ള ഇത്തിരി ഒരു നുറുങ്ങ് ഉപ്പും ഒക്കെ ചേർത്ത് തിരിതാക്കാം, അല്ല തിരി ഓഫാക്കാം. ഞാൻ നോക്കൂ, സ്വാദിഷ്ടമായ ചക്കപ്പഴം കൊണ്ടുള്ള പഴംപൊരി വളരെ രുചികരമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കാൻ ശ്രമിക്കണം, വളരെ സ്വാദിഷ്ടമാണ്. അപ്പം ചക്കയൊക്കെ തീരാൻ പോകല്ലേ, അതിനു മുമ്പ് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് ഇതുവരെ ആരും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത് ഇന്നലെയാണ് കഴിച്ചത്. കാരണം ഇന്നലെ നമുക്ക് കിട്ടിയതാണ്. അടുത്ത വീട്ടിലെ മാഷിവിടെ കൊണ്ട് തന്നു, നമുക്ക് തന്നു കുറച്ച് ചക്ക. അപ്പം ഞാനതിനെ അടത്തിപ്പെറുക്കി, രജനി അടത്തിപ്പെറുക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അതിനെ ഇങ്ങനെ ഇപ്പം മനസ്സിലായില്ലേ ടീച്ചർ പറഞ്ഞത്? എന്താ ഞാൻ പറഞ്ഞത്? നേന്ത്രപ്പഴം കൊണ്ടല്ലാതെ നിങ്ങളെ ഒരു പഴംപൊരി ഉണ്ടാക്കി ഞാൻ കാണിക്കാന്നല്ലേ പറഞ്ഞത്. അപ്പം ഈ പഴംപൊരി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. വെരി ടേസ്റ്റി, ക്രിസ്പിയാ കേട്ടോ. എല്ലാം ഓ ചൂട്, ഭയങ്കര ചൂട്. ആവോ ചൂട് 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 ചൂട്. ഭയങ്കര ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. കുറവുന്നുണ്ട്, ഭയങ്കര ചൂട്. ആറട്ട് കേട്ടോ. മൈക്ക് ഓഫായി പോന്നു. ഇപ്പൊ കോരി ഇട്ടു, അതുകൊണ്ടാണ് ഭയങ്കര ചൂട്. അപ്പോൾ ഈ പഴംപൊരി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ സരസ്വതി ടീച്ചർ. പിന്നെ ഒരു കാര്യം പറയാണ്ട് കൂടുതലായിട്ട്, പിന്നെ നമ്മുടെ എന്ത് രുചിയാ, ഏത്തപ്പഴത്തിനെക്കാട്ടി രുചിയാട്ടോ. നമ്മുടെ ആൾക്കാരെല്ലാവരും തന്നെ കറണ്ടിൽ സ്വിച്ചിടുമ്പോൾ നനഞ്ഞ കൈയോട് സ്വിച്ചിടരുത്. കറണ്ടിനോട് കളിക്കുന്ന വളരെ ശ്രദ്ധിക്കണം. വഴിയിലൊക്കെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാൽനടക്കാരൊന്നും കാൽനടപ്പൊക്കെ കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. കുട്ടികളെ ആരെയും കുളത്തിലും തോട്ടിലും ആറ്റിലും ഒന്നും കുളിക്കാൻ വിടരുത്. പിന്നെ മീൻ പിടിക്കാനെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്തിനാണ് ഈ മീൻ പിടിക്കാനെന്നും പറഞ്ഞ് പോയി ഈ ജീവൻ കളയുന്നത്? അതെ. പിന്നെ നമ്മുടെ ബൈക്ക് യാത്രക്കാരും കാർ യാത്രക്കാരും ഒക്കെ ശ്രദ്ധിക്കുക. കുണ്ടും കുഴിയൊക്കെ നിറയുണ്ട്. പ്രത്യേകിച്ചും ബൈക്ക് യാത്രക്കാരായ കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ എന്നുള്ള ഒരു അപേക്ഷയോടുകൂടി ആർക്കും ഒന്നും വിഷമങ്ങൾ സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. എന്തൊരു രുചിയാണല്ലോ, നല്ല രുചിയായിരുന്നു കേട്ടോ. പഴംപൊരി പോലെ തന്നെ ഇല്ലേ കണ്ടോ? ഇതോ ഒരു ചക്കപ്പഴമെന്ന് പറയുമോ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു സുദിനം നേരുന്നു. നോക്കൂ ഇതാ നോക്കൂ, ഇതിനകത്തോട്ട് നോക്കൂ, നല്ലതല്ലേ? ഇതാ നല്ല ടേസ്റ്റ്. ഇത് മുഴുവൻ തിന്നാൻ തോന്നും. ഡയബറ്റിക്കാരൊക്കെ കുറയ്ക്കണം കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.